ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കാനുള്ള കേട്ടോ. ആ ചോറ് ഉച്ചയ്ക്ക് എന്താണെന്നല്ലേ നോക്കുന്നത്. നമുക്ക് കാണിച്ചു തരാം. നമ്മൾ സുറുമിതോ പോകുന്നുണ്ട്. അത് പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ഗർഭിണിയാണെന്ന്. അപ്പം ചോറ്, പപ്പടം, പിന്നെ ഇത് ഇഞ്ചിക്കറി, ഇഞ്ചി കറി, പിന്നെ ഇത് എന്ത് കറിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാമ്പാർ പോലെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എനിക്കിഷ്ടപ്പെട്ട കറിയാണ്. പിന്നെ ഇതും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കും. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം. അപ്പം എന്താ, ഞാൻ ഇത്തിരി ഉള്ളിക്കറി എടുക്കുന്നുണ്ട്. ഇതൊക്കെ സൗണ്ട് കേൾക്കണം, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ആ സൗണ്ട് വരുന്നത് മെസ്സേജ് വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിതാ ഇത്തിരി ഈ ഇഞ്ചിക്കറി, പിന്നെ ഈ കറി ഇത്തിരി ആ സൈഡിൽ വെക്കുള്ളൂ. കറിയൊക്കെ ഇത്തിരി ഞാൻ എടുക്കുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട കറിയായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കേട്ടോ. ഈ സൈഡിൽ ഇത്തിരി എടുത്ത് ഞാൻ വെക്കും. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എന്താ ഇത് കറി, ചുട് ചുട്, നല്ല ചൂടും ആയിട്ടുള്ള നല്ലോണം പപ്പടമൊക്കെ വിരവി നമുക്ക് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഇച്ചിരി ഇഞ്ചിയുടെ ഇതും കൂടെ എടുത്ത് നമുക്ക് വായിൽ വയ്ക്കാം.